നമസ്കാരം. മലയാളികളുടെ ഇഷ്ട നടിമാരിൽ ഒരു ഒരു പടി മുൻപന്തിയിലാണ് സഹോദരിമാരായ urvashi, Kalaranjini, Kalpana എന്നിവർ. തനിക്ക് ലഭിക്കുന്ന ഏതൊരു കഥാപാത്രവും അതിന്റെ തനിമയോടെ കൈകാര്യം ചെയ്യാൻ urvashi ക്കും കൽപ്പന, കലാരഞ്ജിനി ഈ സഹോദരിമാർക്ക് സാധിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരസുന്ദരിമാരായിരുന്നു മൂവരും. urvashi, Kalaranjini, Kalpana താരങ്ങളെ എല്ലാവരും അറിയുമെങ്കിലും ഇവരുടെ സഹോദരന്മാരായ നന്ദുവിനെയും കമൽ റോയിനെയും എല്ലാവർക്കും അറിയണമെന്നില്ല. കഴിഞ്ഞ ദിവസമാണ് നടൻ kamalroy അന്തരിച്ചത്. കൽപ്പന, urvashi, കലാരഞ്ജിനി എന്നിവരുടെ സഹോദരനും കൂടിയാണ് kamalroy. യുവജനോത്സവം, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണ സൗഗന്ധികം എന്ന വിനയന്റെ പടത്തിൽ വില്ലൻ റോൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കൂടാതെ സായുജ്യം, അന്തഃപുരം, കോളിളക്കം, മഞ്ഞ്, യുവജനോത്സവം, അനുരാഗ കൊട്ടാരം, കല്യാണ സൗഗന്ധികം, വാചാലം, ശോഭനം, the king maker, leader തുടങ്ങി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. യുവജനോത്സവം എന്ന സിനിമയിൽ പ്രശസ്തമായ ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നതും കമൽ റോയാണ്. ശാരദ എന്ന പരമ്പരയിലും ശ്രദ്ധേയവേഷം കൈകാര്യം ചെയ്തിരുന്നു. വി പി നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമായിരുന്നു kamalroy. സംസ്കാരവും അവിടെ തന്നെയായിരുന്നു. വിനയന്റെ ചിത്രം കല്യാണ സൗഗന്ധികത്തിൽ വില്ലൻ വേഷത്തിൽ റോയ് എത്തിയിരുന്നു. സിനിമയ്ക്ക് പുറമെ സീരിയലിലും kamalroy അഭിനയിച്ചിട്ടുണ്ട്. യുവജനോത്സവം സിനിമയിലെ ഗാനരംഗത്തിൽ എത്തിയും ആരാധകരുടെ ഇഷ്ടം kamalroy നേടിയിരുന്നു. ഓരോ കഥാപാത്രത്തിലും തന്റെ വ്യക്തിത്വം പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് vinayan സംവിധാനം ചെയ്ത കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ ദിലീപിന്റെ എതിരാളിയായി എത്തിയ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആ കഥാപാത്രം ഇന്നും മലയാള സിനിമാ പ്രേക്ഷകരുടെ സിനിമയിൽ നിലനിൽക്കുന്ന ഒന്നാണ്. യുവജനോത്സവം എന്ന സിനിമയിലെ ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന പ്രശസ്ത ഗാനരംഗത്തിൽ അഭിനയിച്ചതും kamalroy ആയിരുന്നു. അഭിനയത്തോടൊപ്പം ഗാനരംഗങ്ങളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ രംഗത്തും സജീവമായിരുന്ന kamalroy നടി വിനയപ്രസാദ് പ്രധാന വേഷത്തിലെത്തിയ ശാരദ എന്ന പരമ്പരയിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. പരേതനായ നടൻ നന്ദുകുമാർ റോയിയുടെ മറ്റൊരു സഹോദരനാണ്. ചവറ വി പി നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനായ kamalroy കലാരംഗത്ത് തന്നെ ശക്തമായ അടയാളപ്പെടുത്തലാണ് നടത്തിയിരുന്നത്. സഹോദരിമാർ സിനിമയിൽ വലിയ ഉയരങ്ങളിൽ എത്തിയപ്പോഴും സ്വന്തമായ അഭിനയ യാത്രയിൽ ആത്മാർത്ഥത പുലർത്തിയ നടനായിരുന്നു അദ്ദേഹം. കമൽ റോയിയുടെ വിയോഗത്തിൽ സംവിധായകൻ vinayan സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തി. നടൻ kamalroy അന്തരിച്ചു, ആദരാഞ്ജലികൾ. കല്യാണ സൗഗന്ധികം എന്ന എൻ്റെ സിനിമയിൽ ദിലീപിന്റെ വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു. നടി urvashi യുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും സഹോദരനാണ് കമൽ. സുകുമാരി ചേച്ചിയാണ് അന്ന് കമലിനെ കുറിച്ച് എന്നോട് പറഞ്ഞത് എന്ന് vinayan കുറിക്കുന്നു. അതേസമയം urvashi, കൽപ്പന, കലാരഞ്ജിനി നടിമാരുടെ സഹോദരന്റെ മരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. രണ്ടു സഹോദരന്മാരായിരുന്നു ഇവർക്ക്. എന്നാൽ ഏറെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ച നന്ദു എന്ന പ്രിൻസിനെയാണ് സിനിമാ പ്രേമികൾക്ക് കൂടുതൽ അറിയുന്നത്. കമൽ റോയിയെ കുറിച്ചുള്ള അറിവ് അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യമെന്നാണ് റിപ്പോർട്ട്. ഒരു ജാതിക്കും മതത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് ആകരുത് തങ്ങളുടെ മക്കളുടെ പേരുകൾ എന്നുള്ളത് കൊണ്ടായിരുന്നു അഞ്ചു മക്കൾക്കും വിജയലക്ഷ്മിയും വി പി നായരും ഇങ്ങനെ പേരുകൾ നൽകിയതും. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച കമലിന്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷം കല്യാണ സൗഗന്ധികത്തിലെ വില്ലൻ റോളായിരുന്നു.
അതേസമയം യുവജനോത്സവം സിനിമയിൽ യേശുദാസ് ആലപിച്ച ഇന്നും എന്റെ കണ്ണുനീരിൽ എന്ന ഗാനത്തിൽ എത്തിയ കമലിനെ മലയാളികൾ എന്നും മനസ്സിൽ മായാതെ സൂക്ഷിക്കും. സിനിമയിലും സീരിയലിലും അഭിനയിച്ചിട്ടുള്ള കമൽ റോയ്ക്ക് ഇടയ്ക്ക് അപകടം പറ്റി ചികിത്സയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുരൂഹമായ ഒരു അപകടമായിരുന്നു അതെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. ഭാര്യയും മകനും ഒപ്പം ചെന്നൈയിലായിരുന്നുവെന്നും വർഷങ്ങളോളം കിടപ്പിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കല്യാണ സൗഗന്ധികം എന്ന എന്റെ സിനിമയിൽ ദിലീപിന്റെ വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു. നടി ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും സഹോദരനാണ് കമൽ. സുകുമാരി ചേച്ചിയായിരുന്നു അന്ന് കമലിനെ കുറിച്ച് തന്നോട് പറയുന്നതെന്നാണ് vinayan പറഞ്ഞിരുന്നത്.